ജലജീവൻ മിഷന്റെ ഭാഗമായി മരിയാപുരം പഞ്ചായത്തിലെ നട്ടാറുവയൽ കുടിവെള്ള പദ്ധതിയും ഏറ്റവും അവസാനമായി പൂർത്തിയാക്കിയ ചില പദ്ധതികളാണ്.
ഇവിടെ ഏകദേശം ആ, ഒരു പതിനഞ്ചോളം വീട്ടുകാർ കുടിവെള്ളത്തിനേറെ ബുദ്ധിമുട്ടിയിരുന്നൊരു സ്ഥലമായിരുന്നു ഇത്. അപ്പോൾ അങ്ങനെയാണ് അവർ മരിയാപുരം പഞ്ചായത്ത് വഴി ഭൂജല വകുപ്പിനെ സമീപിക്കുകയും ഭൂജല വകുപ്പ് ഇവിടെ ഒരു കുഴൽക്കിണർ നിർമ്മി- നിർമ്മിച്ച് ആ, ടാങ്ക് എൻ്റെ മലയുടെ മുകളിലായിട്ടൊരു ടാങ്ക് ഫിറ്റ് അയ്യായിരം ലിറ്ററിൻ്റെ ടാങ്ക് ഫിറ്റ് ചെയ്തിട്ട് അവിടുന്ന് ആ, ഇത്രയും വീടുകളിലേക്ക്, പതിനഞ്ചോളം വീടുകളിലേക്ക് വെള്ളം സപ്ലൈ ചെയ്യുന്ന സംഭവമാണ് ഇപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നേരത്തെ ഇവർക്ക് വേറെ ഒന്ന് രണ്ട് സ്കീമുകളുണ്ടായിരുന്നു. ആ സ്കീമിൽ വെള്ളം തികയാത്തതിൻ്റെ കൂടെ നമ്മുടെ ഈ വെള്ളം കൂടി കി- കിട്ടിയപ്പോൾ അവർക്ക് ഒരുപാട് ആ, ഉപകാരപ്രദമായെന്നാണ് അവർ പറയുന്നത്. ഈ പദ്ധതിയുടെ ഒരു ഗുണഭോക്താവായ നമ്മുടെ സോണിച്ചേട്ടനോട് നമുക്കിതിനെക്കുറിച്ച് ചോദിച്ചു നോക്കാം.
ഞങ്ങളിവിടെ ഏകദേശം പതിനാല് കുടുംബങ്ങളുണ്ട്. ഇവിടെ പതിനാല് കുടുംബങ്ങൾക്ക് ജില്ലാ പഞ്ചായത്തിൻ്റെ ഒരു ഫണ്ട് പ്രകാരം ഒരു കുടിവെള്ള പദ്ധതി ഉണ്ടായിരുന്നു. അതിനകത്ത് വെള്ളം ഞങ്ങൾക്ക് തികയുന്നില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് നിലവിലിപ്പം പതിനാല് വീട്ടുകാർക്ക് ഒരു മൂന്ന് ദിവസം കൂടുമ്പം ഒരു മുന്നൂറ് ലിറ്റർ വെള്ളം വീതം ഈ പദ്ധതിയിൽ നിന്ന് കിട്ടുന്നുണ്ട്. മരിയാപുരം പഞ്ചായത്താണ് ഈ ജൽജീവൻ ജൽജീവൻ മിഷൻ വഴി ഈ ഫണ്ട് ഈ പദ്ധതി നടപ്പാക്കിയിരിക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് ഏറെ ഗുണപ്രകാരമാണ് ഈ സംഭവം. അപ്പം ഞങ്ങൾക്കെല്ലാവർക്കും പഞ്ചായത്തിനും പഞ്ചായത്തിനും ഭൂജല വകുപ്പിനും നന്ദി രേഖപ്പെടുത്തുന്നു.